നട്ടെല്ലിലെ ഡിസ്ക് സ്ഥാനം തെറ്റിക്കിടക്കുന്നത് മൂലമാണ് നടുവേദനയും കഴുത്തുവേദനയും ഉണ്ടാവുന്നതെന്നും ബോൺ അലൈൻമെൻറ്റ് എന്ന ചികിത്സ വഴി ഡിസ്ക് യഥാസ്ഥാനത്ത് പിടിച്ചിടാമെന്നും ചിലർ അവകാശപ്പെടുന്നുണ്ട്. ഇക്കൂട്ടർ കാണിക്കുന്ന വാഷ് പോലെയുള്ള ഡിസ്കിൻ്റെ ചിത്രങ്ങൾക്ക് യഥാർത്ഥ ഡിസ്കുമായി പുലബന്ധം പോലും ഇല്ല. നട്ടെല്ല് മൊത്തം ഒരു മോൾഡിംഗ് ആണ്. അരക്കെട്ടും കാലും ബലമായി മടക്കുമ്പോൾ ചിലർക്ക് അഴച്ചിൽ മൂലം വലിച്ചിലും വേദനയും കുറയും. ഇത് യഥാസ്ഥാനത്ത് ഡിസ്ക് പിടിച്ചിട്ടത് മൂലമാണെന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നു. വേദന എന്നത് രോഗലക്ഷണമാണ്. ഈ ചികിത്സ മൂലം അപൂർവം ചിലർക്ക് വേദന കുറഞ്ഞു എന്ന് വരാം. എന്നാൽ രോഗത്തിന് ഒരു കുറവും വരില്ല. എല്ലിൻ്റെ അലൈൻമെൻറ്റ് മാറിയതുകൊണ്ടല്ല നടുവേദനയും കഴുത്തുവേദനയും ഉണ്ടാകുന്നത്, മറിച്ച് ശരീരത്തിൽ നീർക്കെട്ട് കൂടുന്നത് മൂലമാണ്. എല്ലിൻ്റെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തിയാൽ അത് മറ്റ് പല രോഗങ്ങൾക്കും കാരണമാകുകയും ചെയ്യും. ഡിസ്ക് പിടിച്ചിടുന്നതിൻ്റെ അശാസ്ത്രീയതയെക്കുറിച്ച് കഴിഞ്ഞ മുപ്പത്താറ് വർഷത്തിലധികമായി ഞാൻ ധാരാളം ലേഖനങ്ങളും പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്.